Kannur ഇൽ നിങ്ങൾ ഇല്ല, ബോംബ് രാഷ്ട്രീയം RSSും BJPയും പൂർണ്ണമായും ഉപേക്ഷിച്ചോ?
പറയാ, സ്മൃതി ഒന്നും കൂടി പറയാ.
ഈ മാസ്കറ്റ് ഹോട്ടലിലെ ചർച്ചയ്ക്ക് ശേഷം അത് അവസാനിപ്പിച്ചോ?
100% ഞാൻ പറയാം, ബോംബ് രാഷ്ട്രീയം അവസാനിപ്പിച്ചു എന്ന് തന്നെ പറയാം. ഞങ്ങൾക്ക് ബോംബിന്റെ ആവശ്യമില്ല. ബോംബ് ജയിക്കാനായിട്ടുള്ളൊരു മാർഗമൊന്നല്ല, ഒരു പ്രദേശം മൊത്തം കീഴടക്കി വെക്കാനുള്ള പ്രദേശം ഒരു സാധനമല്ല. ബോംബ് ആരും ആഹാരമായി കഴിക്കുന്ന സാധനമല്ല. എല്ലാം തിരിച്ചറിവ് നമുക്കുണ്ട്. നേരത്തെ പറഞ്ഞ ഒരു പ്രതിരോധത്തിന്റെ ഭാഗമായിട്ട് പലതും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതിന്റെ ഭാഗമായിട്ട് കുറെ കഷ്ടനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇത് തിരിച്ചറിഞ്ഞ ഭാഗമായിട്ട് ഇത് അവസാനിപ്പിക്കണം.
2023-ൽ ബോംബ് നിർമ്മാണത്തിനിടെ ഉണ്ടായ സ്ഫോടനത്തിൽ RSS പ്രവർത്തകൻ KK സന്തോഷിന് പരിക്കുണ്ട്. 2022-ൽ അത് കോഴിക്കോടാണ്.
ഇല്ല, ഞങ്ങൾ ബോംബ്
ബോംബ് നിർമ്മിക്കുമ്പോൾ BJP പ്രവർത്തകൻ
സ്മൃതി, ഒരു കാര്യം കൂടി പറയാം.
നിർമ്മിച്ചിട്ടേ ഇല്ല, വെറുതെ പറയുന്നതാണ്.
ഹരിപ്രസാദിന്റെ കൈ തകർന്നിട്ടുണ്ട്.
ഇതൊക്കെ കള്ളപ്രചരണമാണ്. ഞാൻ പറയാ,
Kannur കാങ്കോലിൽ RSS പ്രവർത്തകൻ ബാബുവിന്റെ വീട്ടിൽ സ്ഫോടനം ഉണ്ടായിട്ടുണ്ട്.
ഇല്ല, അത് ഞാൻ ഇവിടെ വെച്ച് പറയാം. 2023-ഉം 24-ലൊന്നും
RSS പ്രവർത്തകർ കാങ്കോലിൽ Smriti, RSSനും ഇതുപോലെ പാർട്ടി ഗ്രാമമുണ്ട്.
ഇല്ല, ഒരു കാരണവശാലും RSS BJP പ്രവർത്തകന്മാർ ഒരു ബോംബ് നിർമ്മിക്കാൻ പോയിട്ടില്ല.
RSSും ഇതുപോലെ ബോംബ് നിർമ്മിക്കുന്നുണ്ട്. RSSന്റെ വീടുകളിൽ നിന്ന് ഇതുപോലെ ബോംബ് പൊട്ടി നിരപരാധികൾ ബോംബ് പൊട്ടി ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. RSS പാർട്ടി കേന്ദ്രങ്ങളിൽ ബോംബ് പൊട്ടി നിരപരാധികൾ
അതാണ് കാങ്കോലിലെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
രജിനെ
മരിച്ചിട്ടുണ്ട്. ഇല്ലാന്ന് പറയാൻ പറ്റൂല,
ശരി ശരി,
ഞാനിങ്ങോട്ട് പറയാ, റിജിൻ പറയുമ്പോ പലതും പറയേണ്ടി വരും.
ഇല്ലാന്ന് പറയാൻ പറ്റില്ല.
COngress അങ്ങനെ വലിയ വെള്ളരിപ്രാവുകളൊന്നും ആവണ്ട.
നമുക്ക് വളരെ കൃത്യമായിട്ട് അറിയാം,
ഗാന്ധിയുടെ പാർട്ടിയൊന്നുമല്ല COngress.
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞ അതെ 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 ഞാൻ പറയട്ടെ, RSSനും RSSിനകത്ത് ഒരു കാരണവശാലും RSSന് ഇതിനകത്ത് കൈകഴുകാൻ പറ്റില്ല.
നിങ്ങൾക്കറിയാം, ഞങ്ങൾ COngress ഇനെ പറ്റി പറയാത്തതാ. എന്താ സംഭവം? COngress ഇന്റെ നിരവധി എന്താ COngress ഉകാർക്ക് നട്ടലുണ്ട്. ഇന്ന് CPM-ന്റെ അടി കൊണ്ട് കഴിഞ്ഞാൽ ഞാനൊന്ന് പറയാം, CPM-ന്റെ COngress എന്താ തകരാൻ കാരണം? വോട്ട് കിട്ടിയിട്ടുണ്ടാവാ, പ്രവർത്തകന്മാരില്ലാത്ത പാർട്ടി, ലീഗിന്റെ സംരക്ഷണത്തോടെ കഴിയുന്ന പാർട്ടിയാ ഇന്ന് COngress.
നിങ്ങളുടെ പാർട്ടി ഗ്രാമങ്ങളിലും പാർട്ടി കേന്ദ്രങ്ങളിലും പാനൂർ ഉൾപ്പെടെ നിങ്ങൾ പറഞ്ഞല്ലോ, പാനൂരെ പുല്യോട് നിങ്ങളുടെ അവിടെ ബോംബ് പൊട്ടി മരിച്ച ആളുകൾക്ക് സ്മാരകം പണിതിട്ടുണ്ട്.
ആ COngress ഇന്റെ നേതാവ് പറയുന്നത് ലീഗിന്റെ സംരക്ഷണത്തിലാ. ലീഗിന്റെ സംരക്ഷണത്തിൽ നടക്കുന്ന പാർട്ടിയാ ഇന്ന് COngress.
അല്ലല്ല,
അല്ലാതെ വലിയ ഇളക്കല്ല. ഞാൻ എന്നോട് പറയാം, ഒരു മിനിറ്റ്, ഞാൻ പറയട്ടെ, ഒരു മിനിറ്റ്.
വേഴ്സസ്
സംസാരത്തിന് ഭാഷ ഇളക്കാനും പിടിക്കാനൊക്കെ വീട്ടിൽ പറഞ്ഞാൽ മതി.
രജിന്റെ കാര്യത്തിൽ ഞാൻ ഇടപെട്ടില്ല. റിജിൽ മാക്കുറ്റി പറയുമ്പോൾ ഞാൻ ഇടപെട്ടില്ല, ഞാൻ ഇടപെടും. റിജിൽ സംസാരിക്കുമ്പോൾ ഞാൻ ഇടപെടും.
താൻ തന്റെ വീട്ടിൽ പോയിട്ട് പറഞ്ഞാൽ മതി ഇളക്കാനൊക്കെ കേട്ടോ, എന്നോട് പറയണ്ട.
ഈ കാര്യത്തിൽ ഞാനും ഇടപെടും. അങ്ങനെ വലിയ ആളൊന്നും ചമയണ്ട.
അതെ അതെ അതെ, ഞാൻ പറയട്ടെ, അതും താനും ചമയണ്ട, താനും ചമയണ്ട.
Kannur ഇലെ പറഞ്ഞ ബോംബ് രാഷ്ട്രീയം ഉണ്ടാക്കി നിങ്ങൾ തന്നെയാ. നിങ്ങൾക്ക് സംശയം വേണ്ട. നിങ്ങളെ ഓഫീസിൽ ബോംബ് പിടിച്ചിട്ടില്ലേ? നിങ്ങളെ ഓഫീസിൽ ബോംബ് പിടിച്ചിട്ടില്ലേ? നിങ്ങൾ ആ Kannur ഇലെ സേവറി ഹോട്ടലിൽ ബോംബ് എറിഞ്ഞ നിങ്ങളെ പാർട്ടിയല്ലേ?
ഞങ്ങളെ ഓഫീസിൽ ബോംബ് പൊട്ടിച്ചിട്ടൊന്നുമില്ല.
നിങ്ങൾ ഇതൊന്നും ചർച്ചക്ക് എടുക്കണ്ട, ഞങ്ങളെ പഴയ കാലത്തേക്കൊന്നും പറയിപ്പിക്കണ്ട, അതൊന്നും പറയണ്ട.
ഞങ്ങളെ ഓഫീസിൽ ബോംബ് പൊട്ടിച്ചില്ല. ബോംബ് പൊട്ടിയ
നിങ്ങളില്ല, നിങ്ങളെ നേതാക്കന്മാരുടെ കയ്യിൽ നിന്ന് തോക്ക് പിടിച്ചിട്ടില്ലേ?
പാനൂരിലെ കൊങ്കച്ചിയിൽ നിന്ന് ബോംബ് പൊട്ടി മരിച്ചതും നിങ്ങളുടെ പ്രവർത്തകരാണ്. എന്തിനു പറയുന്നു, 2012 BJPയുടെ പ്രവർത്തകനായി ജോലി കിട്ടിയ, BSFൽ ജോലി കിട്ടിയ വിജേഷ് BSFൽ ജോലി കിട്ടിയ വിജേഷിന്റെ കണ്ണുപോയി.
ബോംബ് പൊട്ടിയിട്ടില്ലേ? ബോംബ് എറിഞ്ഞിട്ടില്ലേ? നിങ്ങൾക്ക് നട്ടല്ലില്ലാത്തത് കൊണ്ട് കുറെ ആളുകൾ ഇന്ന് മരിച്ചു വീണിട്ടുണ്ട്. നിങ്ങൾക്ക് നട്ടല്ലില്ലാത്തത് കൊണ്ട് നിങ്ങളതൊന്നും പറയണ്ട. ഇവിടെ ഞാൻ പറയും, നിങ്ങൾ പറയുമ്പോൾ ഞാൻ ഇടപെടാത്തോടാണ് നിങ്ങൾക്ക് വെറുതെ പറയാത്തത്.
എങ്ങനെയാ പോയത്? കമ്പിപ്പാര കൊണ്ട് വീട്ടിൽ സൂക്ഷിച്ച ബോംബ് പൊട്ടിക്കുമ്പോ ബോംബ് മാന്തി എടുക്കുമ്പോ പൊട്ടിയിട്ടാണ് വിജേഷിന്റെ കണ്ണു പോയത്.
വിജേഷിനെ കണ്ട് മാത്രമല്ല, അങ്ങനെ COngress എത്ര ആളുകൾ COngress ഇനെ കണ്ടുപോയിട്ടുണ്ട്? ഇവിടെ COngress ഇന് എത്ര, എനിക്കറിയാലോ, എൻ്റെ നാട്ടിലുണ്ടല്ലോ COngress.
ഉണ്ട്. അത് സമീപകാലത്തും നിങ്ങൾ ബോംബുണ്ടാക്കുന്നുണ്ട്, നിങ്ങൾ ബോംബുണ്ടാക്കുന്നുണ്ട് സമീപകാലത്തും.
COngress ഇന് എത്ര ആൾ പോയിട്ടുണ്ട്? എത്ര ആളുടെ കണ്ടുപോയിട്ടുണ്ട് മുൻകാലങ്ങളിൽ? അതേ മുൻകാലങ്ങളിലെ കാര്യങ്ങൾ എടുത്തു പറയാനല്ല ഇന്ന് സ്മൃതി ഞാൻ പറയുന്നത്.
അതൊന്നും തർക്കമില്ലാത്ത കാര്യമാണ്. അത്
ഇന്നത്തെ ഇപ്പോഴത്തെ പ്രസന്റ് കണ്ടീഷൻ പറയുന്നത് മുൻകാലങ്ങൾ പലതും ഉണ്ടായിട്ടുണ്ട്, അത് ഞങ്ങൾ പറയുന്നു.
മുൻകാര്യങ്ങൾ ഈ സമീപകാലത്ത് എത്രയോ RSSന്റെ കേന്ദ്രങ്ങൾ ബോംബ് പൊട്ടിയിട്ടുണ്ട്, ബോംബ് പൊട്ടിയിട്ടുണ്ട്, ബോംബ് നിർമ്മിക്കുന്നുണ്ട്.
പക്ഷേ ഇപ്പോഴത്തെ സമീപകാലങ്ങളിൽ ഞാൻ നിങ്ങളിപ്പോ നിങ്ങൾ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായതുകൊണ്ടാണ് CPM-നെ സംരക്ഷിക്കുന്നത്. ഞങ്ങൾക്കറിയാം.
ശ്രീ ഹരിദാസ്, ഞാൻ 2023-ലെ കേസാണ് ചോദിച്ചത് കേട്ടോ.
നിങ്ങൾക്ക് സംരക്ഷിക്കണം CPM-നെ. നിങ്ങൾക്ക് സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് രജിൽ CPM-നെ വെള്ളപൂശ പറയുന്നത്.
ഹരിദാസ്, ഞാൻ 2023-ലെ കേസാണ് ചോദിച്ചത്.
അല്ല സ്മൃതി, ഞാനൊന്ന് പറയാ, ഇപ്പൊ വർഷങ്ങളായിട്ട് സ്മൃതി, ഞാനൊന്ന് പറയട്ടെ, സ്മൃതി ഞാനൊന്ന് പറയട്ടെ, എന്നെ അനുവദിക്കൂ.
2020-21 22 കാലത്ത്
വേഗം പറഞ്ഞോളൂ, സമയം കഴിയാണ്.
കുറച്ച് വർഷം റിജിലെ, ഞാൻ നിങ്ങൾ പറയുമ്പോൾ ഇടപെട്ടിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങൾ പറയുമ്പോൾ ഞാൻ ഇടപെടും.
പറയൂ പറയൂ പറയൂ,
ഒരു കാരണവശാൽ നിങ്ങളെ പറയാൻ അനുവദിക്കൂല. റിജിലെ, ഞാൻ പറയട്ടെ, ഇപ്പൊ കുറച്ച് വർഷങ്ങളായിട്ട് എന്താണ് എല്ലാവരും സമാധാനത്തിന്റെ ഭാഗമായി സ്വീകരിക്കണം എന്നത് പറഞ്ഞതുകൊണ്ടാണ് സമാധാനം നിൽക്കുന്നത്.
താങ്കൾ പറയൂ.
ആ സമാധാന അന്തരീക്ഷം തകർക്കാൻ ഒരു പറ്റം ആളുകൾ, സത്യത്തിലെ CPM-ന്റെ ഒരു വിഭാഗം ആളുകളാണ് ഇതിന് മുൻകൈ എടുക്കുന്ന, നേതൃത്വം കൊടുക്കുന്നത്. ഞാൻ പറയുന്ന പി ശശി അവിടെ എന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ കയറിയിട്ടുണ്ടോ അന്ന് തുടങ്ങിയതാണ് അക്രമം. മുൻകാലങ്ങളിൽ അങ്ങനെയായിരുന്നു. പി ശശി അവിടെ ഉണ്ടാകുമ്പോൾ പോലീസിനെ കൂച്ചുവിലങ്ങിടും, പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് നിഷ്പക്ഷമായി പ്രവർത്തിക്കാൻ കഴിയില്ല, പോലീസ് നിഷ്പക്ഷമായി അന്വേഷിക്കണം, ഞങ്ങളല്ല ഭരണകക്ഷി.
Debate with Smruthy Paruthikad.